ഹലോ ഗൈസ്, അപ്പം 10 മണിയായി. ഞങ്ങളുടെ ഹോസ്റ്റൽ ഇപ്പം അടച്ച്. അപ്പം ഞങ്ങൾക്ക് kfc കഴിക്കാൻ പൂതിയായി. നമുക്ക് അറിഞ്ഞൂടാ അങ്കിള് ഗേറ്റ് തുറന്നു തരുമെന്ന്. അപ്പം നമുക്ക് പോയി kfc വാങ്ങിയിട്ട് വരാം. ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ് ഞങ്ങളെ watchman. Waiting for our KFC. ചേച്ചി ഹായ് കൊടുക്ക്. ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. കാത്തിരിപ്പാണ് ഗൈസ്. നമ്മളെ ഓർഡർ ആയിട്ട് വന്നിട്ടില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. നമ്മള് kfc
ഈ പുള്ളിയാണോ?
ആണെന്ന് തോന്നുന്നു. നമ്മളെ ചേട്ടൻ വരാറായി ഗൈസ്, ആണെന്ന് തോന്നുന്നു.
ലുക്ക് കണ്ടിട്ടാണെന്ന് തോന്നണം. ഞാൻ പുള്ളി വരും.
അതെ, ഞങ്ങളെ സൊമാറ്റോ ചേട്ടൻ വന്നു, അല്ല സ്വിഗ്ഗി ചേട്ടൻ വന്നു. ഞങ്ങൾ ഹാപ്പിയാണ്. അതെ അതെ.
ഓ എടി, ഇതേടി കൊറേ ഡിപ്പുണ്ടടി ഇന്ന്.
എന്തൊക്കെ ഡിപ്ലൈ നമുക്ക് ഇതിന് പുറത്താണ്.
തണുത്ത് മരവിച്ചിരിക്കും.
ഡിപ്പ് കുറച്ചുകൂടെ തരാമായിരുന്നു ഇല്ലേ?
നോക്കണ്ടേ മൂഞ്ച ഡിപ്പ്.
അപ്പോ ആ പൊള്ളി ശർക്കര കൂടിയതുണ്ട്. ഞങ്ങൾ തിന്നിട്ട് വരാം. Bye bye.